ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Thanhas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ചാ പാലിനെ കുലുക്കിക്കൊണ്ടിരിക്കുന്ന തന്നുക്കുള്ളതാണ്. മദ്രസ പോകുമ്പോൾ ആറര മണിക്ക് മദ്രസ ആയിട്ടില്ല. ഭയങ്കര ഒരു എൺപിച്ചിട്ടൊന്ന് സെറ്റാക്കിയിട്ട് ഒന്ന് നിസ്കരിച്ചിട്ടെല്ലാണോ മദ്രസ പോകണമെങ്കിൽ ഉസ്താദ് നിസ്കരിച്ചിട്ടാണ് ചോദിക്കുന്നല്ലോ. ഉസ്താദിന് വേണ്ടിയിട്ടുള്ള നിസ്കാരമാണ് തന്നെ ഉണ്ടാവില്ല. അങ്ങനെ നിസ്കാരം ഒന്ന് എണിച്ചിട്ട് ഫ്രഷ് ആയതിന് ഫ്രഷ് ആയതിന് ശേഷം നിസ്കാരവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടായിട്ടാണ് പോകുന്നത്. അപ്പോൾ പപ്പ കൊണ്ടുവിടാൻ വേണ്ടി റെഡിയായിട്ട് ഡോറെല്ലാം തുറന്നിട്ട് നിന്നിട്ടുണ്ട്. അങ്ങനെ പപ്പ മോളും പോലാന്ന്. അപ്പോൾ ഇന്ന് കുറേ ഓർഡർ ഉണ്ട് രാവിലെ കൊടുക്കാൻ. അങ്ങനെ ഇങ്ങനെ ഒരു വെറൈറ്റി വെറൈറ്റി ഓർഡറാണ് ഇന്നെല്ലാം ഉള്ളത്. അങ്ങനെ ഓളെ ഓളെ അസ്രു കൊണ്ട് വിട്ടതിന് ശേഷം ഇല്ലേ നമ്മ ചായ കുടിക്കലാന്ന് ഞാൻ അസ്രു. അപ്പോൾ എന്തു ചായക്കൂട്ടാൻ എന്തുണ്ടായിട്ട് രാവിലത്തേക്ക് ബിസ്ക്കറ്റ് എല്ലാം തീർന്നിട്ടുണ്ടായി. അപ്പോൾ ഞാൻ ഒന്ന് ഇന്നലെ പുറത്ത് പോയിട്ടാകുമ്പോഴേക്കില്ലേ ഓരോന്നോരോന്ന് വാങ്ങിയിട്ടുണ്ടായി. ചക്കളി, ബിസ്ക്കറ്റ്, മിച്ചറെല്ലാം. ആ ഈ മഴക്കാലാകുമ്പോൾ എന്തൊന്നില്ലെങ്കിലൊരു നമ്മൾ തന്നെ ഒരു ഭയങ്കരക്കാരല്ലേ, പുള്ളമാർക്കും അങ്ങനെയാണ്. അതില്ല ഉമ്മ ഇതില്ല ഉമ്മ എന്ന് ചോദിക്കുന്നുണ്ടായിന്. അങ്ങനെ ഞാൻ ഇന്നലെ പോയി രാത്രി പോയിട്ട് വരുമ്പോൾ വലിയ ബിസ്ക്കറ്റ് അങ്ങനെ ഇങ്ങനെയെല്ലാം വാങ്ങി തന്നു. വാങ്ങിയാൽ അത് ഇട്ട് വെക്കാൻ വരാൻ ടൈം കിട്ടിയില്ല. അങ്ങനെതാ മിന്നു നിസ്കരിച്ചിട്ട് എന്നെ കിടന്നിട്ട് ഉറങ്ങിനെ. അപ്പം ഞാൻ പറഞ്ഞിട്ട് നവാബിൻ്റെ ക്ലാസ്സിന് കൂടിനെന്ന്. പക്ഷേ അല്ല ഞങ്ങൾക്ക് നല്ല റിസൾട്ടാന്ന് പറഞ്ഞാൽ ഞാൻ ഇടയിലിടയിൽ മക്കളെ വെച്ച് കൊടുക്കുന്നുണ്ട്. ചെറുങ്ങനെ എനിക്ക് അറിഞ്ഞുകൊണ്ടതിന് നേരെ ഒന്ന് സെറ്റായിട്ടുണ്ടായിട്ടാ. അപ്പോൾ ഇപ്പം അവിടെ ചേർന്ന് പിന്നെ ജസ്റ്റ് ഒന്ന് സെറ്റായ പോലത്തെ ഒരു ഫീലാണ്. അപ്പോൾ ഇതാ ഡ്രീം കേക്കിൻ്റെ ഓർഡറും പിന്നെ അഫ്ലാത്തിൻ്റെ ഓർഡറും അങ്ങനെ എല്ലാം ഉണ്ടായി രാവിലെ തന്നെ. ഞാൻ വേഗം ചായ ഒന്ന് ഫസ്റ്റ് വേഗം കുടിച്ചിട്ടില്ലേ കിച്ചണിലോട്ട് കയറീന്. അപ്പത്തിൻ്റെ പണിയൊന്നും എടുക്കാൻ നിന്നിട്ടില്ല, ഇത് കൊടുക്കാനെല്ലാം ഉണ്ടതുകൊണ്ട്. അങ്ങനെ പിന്നെ വെന്ത മരുന്നിൻ്റെ ഓർഡർ ഉണ്ട്, പക്ഷേ നാളെയാണ് ഉണ്ടാക്കി അത് ഉണ്ടാക്കാനുണ്ട്. ടൈം കിട്ടിയാൽ ഇന്ന് ഉണ്ടാക്കാറില്ല, ഞാൻ ഇങ്ങനെ പ്ലാൻ ആക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് ലെയറും മൂന്ന് ലെയറും നാല് നാല് ലെയറും ആക്കിയിട്ടില്ലേ ഡ്രീം കേക്കിനൊന്ന് സെറ്റാക്കിയിട്ട് എടുക്കുന്നുണ്ട് ഞാൻ. രാവിലെയാണ് ഇതൊരു ആറ് തന്നെ പോയതിന് ശേഷം ആറര മണിക്ക് തന്നെയാണ് തുടങ്ങിയത്. ഇപ്പോൾ തുടങ്ങിയെങ്കിലാണ് നമുക്ക് വേറെ എന്തെല്ലാം ഓർഡറും ഉണ്ട് പണിയുണ്ട് എന്തെല്ലാം സംഭവങ്ങളുണ്ട് ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു ഓർഡറിൻ്റെ ഓർഡർ പറഞ്ഞിട്ടുണ്ടായിന് ഡിസൈൻ ആക്കണം മുകളിൽ. ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് ഫോർക്ക് വെച്ചിട്ട് ഇങ്ങനെ ഡിസൈൻ ആക്കലാണ്. അപ്പോൾ ഇന്ന് ഞാനില്ലേ അഫ്ലാത്തൂൻ്റെ recipe നിങ്ങൾക്ക് കാണിക്കുന്നുണ്ടാവാ. അപ്പോൾ അഫ്ലാത്തൂൻ്റെ recipe കുറേ ആൾ ചോദിക്കുന്നുണ്ട്. ഞാൻ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ കാണിച്ചിട്ടുണ്ടായി. അപ്പോൾ ഇപ്പോൾ കുറേ ആൾ ചോദിക്കുന്നുണ്ടായി. അപ്പോൾ നേരെ ഞാൻ നിങ്ങൾക്ക് കാണിക്കാം എങ്ങനെയെന്നൊക്കെ. ഒരു കപ്പ് പാൽ, ഒരു കപ്പ് പാൽപ്പൊടി, അരക്കപ്പ് നെയ്യ്, അരക്കപ്പ് മിൽക്ക് മേഡ്, അരക്കപ്പ് പഞ്ചസാര, അരക്കപ്പ് തൈര്, സോറി തരി റവ, തൈരല്ല റവ. ഓക്കെ. അപ്പോൾ അതാ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നല്ല ചൂടായിട്ട് വരുമ്പോഴേക്കില്ലേ നമുക്ക് ഈ അരക്കപ്പ് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് ഒഴിച്ചിട്ടില്ലേ അതിലേക്ക് ഫസ്റ്റ് തന്നെ റവയില്ലേ, റവ ഇട്ടിട്ട് നല്ല റോസ്റ്റ് ആക്കണം. ഇതെല്ലാം ചെയ്യുമ്പോൾ ഇല്ലേ ചെറിയ തീയിൽ തന്നെയാണ് നോക്കണ്ടേ, ഫ്ലെയിം കൂട്ടിയറണ്ട.
ഒരിക്കലും ഫ്ലെയിം കൂട്ടുക അങ്ങനെയല്ല, എല്ലാം മധുരമുള്ള സാധനമല്ലേ, പെട്ടെന്ന് അടി പിടിക്കും. അപ്പോൾ ഞാൻ ഈ ഒരു കപ്പ് പാൽപ്പൊടി എടുത്തിട്ടുണ്ട്, അതിനെ ഇട്ടിന്. എന്നിട്ട് ഈ അരക്കപ്പ് പഞ്ചസാര ഇല്ലേ, പഞ്ചസാര ഇട്ടിട്ട് ഫുള്ള് ഇളക്കി കൊടുക്കലാണ്. ഇതിപ്പോൾ ഞാൻ കാണിക്കുന്ന അരക്ക സോറി അര കിലോൻ്റെ മെഷർമെൻറ്റാണെന്ന് പറഞ്ഞാൽ അതാ ചെറിയ സി സിമ്മിൽ തന്നെ വെക്കണം. സിമ്മ് കൂട്ടി പറഞ്ഞാൽ തിരക്ക് പിടിച്ചിട്ടാക്കാൻ പറ്റിയ സംഭവമല്ല. അഫ്ലാത്തൂന് നല്ല ക്ഷമയോടെ ചെയ്യേണ്ട പണിയാണ്. എന്താ ഇങ്ങനെ മിക്സ് ആയിക്കൊണ്ടിരിക്കും പോലെ ഗോൾഡൻ കളറാന്നുണ്ടല്ലോ, കളർ മാറുന്ന പോലെ നമ്മൾ കൈയെടുക്കാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഓക്കെ, എന്നിട്ടില്ല ഞാനിത് വീഡിയോ സ്പീഡാക്കിയതാണ്. കുറേ കൈയെടുത്തിട്ടേ ഇല്ല ഞാൻ, അങ്ങ് ഇങ്ങ് മാറിയെങ്കിലേ അടിയിൽ പിടിച്ചെങ്കിൽ പിന്നെ അതിൻ്റെ സ്മെല്ലെല്ലാം മാറും. അപ്പോൾ ഈ ഗോൾഡൻ കളറായിട്ട് വരുമ്പോഴേക്കില്ലേ നമ്മൾ ഈ ഒരു കപ്പ് പാലെടുത്ത് വെച്ചിട്ട് ഇളം ചൂടുള്ള പാലാണ്, പാലും കൂട്ടി കൊടുക്കുക. മിൽക്ക് മേഡില്ലേ, അരക്കപ്പ് മിൽക്ക് മേഡും കൂട്ടി കൊടുക്കുക. ആ ഈ ടൈമിൽ ജസ്റ്റ് ഒന്ന് തീ ഒന്ന് ജസ്റ്റ് കൂട്ടിയിട്ട് നിറച്ച് തളിച്ചിട്ടായിട്ടില്ല ഒന്ന് വറ്റി വരുമ്പോൾ അതിലോട്ട് തീ ഒന്ന് കുറച്ച് കൊടുക്കുക. അത് മിൽക്ക് മേഡിൻ്റെ കുറച്ച് ആ പാത്രത്തിലിട്ടായി കളയണ്ടല്ലോ, എല്ലാം വില കൂടിയ സാധനമല്ലേ. അപ്പോൾ ഞാൻ പഠിച്ചു തന്നിട്ടതെന്ന് പറഞ്ഞാൽ അങ്ങനെ ഫുള്ളൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇല്ലേ കൈയെടുക്കാനേ കഴിയില്ല. നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ കഴിയുന്നതും നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ ഉണ്ടാക്കണം, മറ്റെല്ലാം അടിയിൽ പിടിക്കും. എല്ലാം മധുരമല്ലേ, പാൽപ്പൊടി, പഞ്ചസാര, മിൽക്ക് മേഡ് എല്ലാം മധുര സാധനമല്ലേ, പെട്ടെന്ന് അടിയിൽ പിടിക്കുന്ന പ്രശ്നം വരുന്നു. അങ്ങനെ ഇത് ചെറിയ തീയിൽ തന്നെ വെച്ചിട്ടില്ലേ ഇളക്കി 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 കൊടുത്തിട്ട് ഈ നമ്മൾ ഫ്രൈ പാൻ ഇങ്ങനെ വിട്ട് വരുവോളം ഇളക്കി കൊടുക്കണം. ഏഹ് ഫൈനലായിക്കൊണ്ട് വരുന്നുണ്ട്. ആ ടൈമിൽ നമുക്ക് കാഷ്യൂ നട്ടും പിസ്താവും ഞാൻ റോസ്റ്റ് ആക്കിയിട്ട് പൊടിച്ചിട്ട് വെച്ചിട്ടുണ്ടായി, അതിനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ചെറിയ തീയിൽ ഇങ്ങനെ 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 ആക്കി കൊടുത്തിട്ടാകുമ്പോൾ നമ്മളെ നമുക്കത് കാണുമ്പോൾ അറിയുന്നൊരു ഫ്രൈ പാനിൽ വിട്ട് വരുന്ന ഒരു ഇതാണ്. ആ ടൈം ആകുമ്പോൾക്ക് നമുക്ക് ഒരു ഏതെങ്കിലും ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാനൊരു പിന്നെ ബൗളിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് പിസ്താവും കാഷ്യൂ ഇട്ടിട്ടില്ലേ ഒന്ന് സെറ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് റെസ്റ്റ് ചെയ്യാൻ ഫ്രിഡ്ജിൽ ഫ്രിഡ്ജിൽ വെച്ചെങ്കും ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിൽ പ്രശ്നമില്ല. സെറ്റായതിനു ശേഷം പീസാക്കിയിട്ട് എടുക്കേണ്ടതാണ്. ഞാൻ ഞാനിത് ഒന്ന് സെറ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. നല്ല പാങ്ങല പീസാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കാണുമ്പോൾ തന്നെ നല്ല ടേസ്റ്റില്ലേ, കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതിനെ നമുക്ക് അപ്ലാത്തൂമിന് ഓർഡറെല്ലാം കൊടുക്കുമ്പോൾക്ക് അതിൻ്റെ അതിൻ്റെ രീതിയിൽ തന്നെ കൊടുക്കണ്ടേ. അപ്പോൾ അസ്രോയിനെ നല്ല ചേൽക്കാൻ ടിഷ്യൂ ടിഷ്യൂ അല്ല സോറി മറ്റേ നീളത്തിലുള്ള ബട്ടർ പേപ്പറിനെ ഒന്ന് ചെറുങ്ങനെ കട്ടാക്കിയിട്ടെല്ലാം തരുന്നുണ്ട് നേരെ. അസ്രുവിനൊരു കാര്യം ഏൽപ്പിച്ചെങ്കിലും മാഷാ അല്ലാഹ് നല്ല നീറ്റാക്കിയിട്ട് ചെയ്യും. ഞാൻ തടപെടാ തടപെടാ തടപെടാക്കല. അങ്ങനെ ദാ സെറ്റായിട്ട് വന്നിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കാണുന്നില്ലേ, കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ്. എല്ലാവരും ഉണ്ടാക്കിയിട്ട് നോക്കുക. കുറേ ആളെന്നോട് ചോദിക്കുന്നുണ്ട് അതിന് എങ്ങനെ എങ്ങനെ എങ്ങനെയെന്ന്. ഞാൻ ആ സ്റ്റാർട്ടിങ്ങിൽ ഇട്ടിട്ടുണ്ട് യൂട്യൂബ് തുടങ്ങിയ പാടില്ലേ, വലിയ ശുദ്ധ മലയാളത്തിലെല്ലാം വിസം പറഞ്ഞിട്ട് നല്ല കൊളാക്കിന്. ആ സംഭവം നല്ല സെറ്റായിന്. കുറേ ആളപ്പം ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ അതാ അതിനോണ്ട് ഞാൻ ബൈലോട്ടൊന്ന് ഇട്ടതാണ് കുറേ ആൾ ചോദിച്ചോണ്ട്. അപ്പോൾ ഞാൻ എല്ലാത്തിനും ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് കവറാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഓർഡർ കൊടുത്തതാണ് ഇതിട്ടതിന് ശേഷം. എന്നിട്ടില്ലേ ഇതെല്ലാം കൊടുത്തിട്ടായതിനു ശേഷം പിന്നെ നമുക്ക് ഫുഡ് ഉണ്ടാക്കാൻ ഭയങ്കര മടിയാണ്. പിന്നെ ദോശക്കരി വെള്ളത്തിലിട്ടതുണ്ട്, കടല വെള്ളത്തിലിട്ടതെല്ലാം ഉണ്ട്, ഉണ്ടാക്കാൻ ഭയങ്കര മടിയാണ്. അങ്ങനെ ഓർഡറിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടതിന് ശേഷം അല്ലേ ഇപ്പം എന്നെ ഏകദേശം ഒരു ഒമ്പത് ഒമ്പതര പത്ത് മണിയായിന്. രാവിലെ തന്നെ നല്ല ടയർഡായതുകൊണ്ടില്ലേ പിന്നെ അപ്പം ഉണ്ടാക്കാൻ മടിയായി. അതിനോണ്ട് ഞാൻ എന്താക്കിയറിയോ, ഒരു തട്ടിക്കൂട്ടിയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് ഇന്നുണ്ടാക്കിയത്. അങ്ങനെ ഹാഫ് കെ ജീൻ്റെ ഡ്രീം കേക്ക്, കാൽ കിലോൻ്റെ എല്ലാം ഉണ്ട് അതിന് ഓർഡർ. അതെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് നമ്മൾ THANHAS KITCHEN-ന്റെ സ്റ്റിക്കറെല്ലാം ഒട്ടിച്ചിട്ട് കാണുമ്പോൾ ഒരു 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 അല്ലേ ഒരു മജ. അങ്ങനെ അത് ഡെലിവറി എല്ലാം ആക്കിയിട്ട് അതിന് ശേഷം ഇല്ലേ പിന്നെ നമ്മൾ ഇന്ന് എന്തുണ്ടാക്കുന്നില്ല ഇങ്ങനെ. അപ്പോൾ ശ്രുലി ആ മാഗിയും മാഗി ആവോന്നില്ലേ. അങ്ങനെ പെട്ടെന്ന് ഞാനൊരു മാഗി ഉണ്ടാക്കുന്നുണ്ട്. മാഗി ആകുമ്പോൾ നമുക്കൊരു പത്ത് മിനിറ്റിൽ കഴിയുമല്ലോ സംഭവം. അങ്ങനെ ഒരു ഗ്യാസിൽ ചായ ഉണ്ടാക്കി, ഇപ്പുറത്ത് രണ്ട് മൂന്ന് മാഗി നമുക്ക് എല്ലാവർക്കും വേണമല്ലോ. മാഗിയും പുളിസിയും ഉണ്ടാക്കാൻ എന്നിട്ട് അങ്ങനെ ഉണ്ടാക്കലാണ്. ഏഹ് അപ്പോൾ രാവിലെ തന്നെ നിങ്ങൾക്ക് മാഗി ഇഷ്ടമുണ്ടോ? എനിക്ക് അത്ര ഇഷ്ടമില്ല. പിന്നെ ഉണ്ടാക്കുന്ന മടിക്കും വേണ്ടിയിട്ട് ഒക്കെ ആക്കിയതാണ്. ഏഹ് ഹലോ എങ്ങനെ പുൾസിനൊന്ന് മറിച്ചിട്ട് ജസ്റ്റ് ഒന്ന് അപ്പുറം ഇപ്പുറം തെറിച്ചെങ്കിലും ഒക്കെ ആയിട്ട് വന്നിന്. ഓക്കെ, നമുക്ക് ആ വെള്ളം വെള്ളം പുളിസ് ഇഷ്ടമില്ല ഇഷ്ടമില്ലടായിരിക്കും, ജസ്റ്റ് ഒന്ന് മറിച്ചിട്ടതാണ്. അങ്ങനെ മാഗി റെഡി ആയിട്ടുണ്ട്. ചൂട് മാഗിയും ചൂട് പുളിസിയും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കിയിട്ട് മക്കൾക്കും ഉമ്മാമാരും ഉപ്പമാരും എല്ലാം കഴിച്ചു നോക്കുക. അങ്ങനെ പുളിസിയും മാഗിയും ചായയും വേണമെങ്കിൽ ഒരു ഇരിക്കട്ടിൽ പഴവും വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ചായ എല്ലാം കുടിച്ചിട്ടായതിനു ശേഷം ഇല്ലേ പിന്നെ ഞമ്മ പിന്നെ ഇരുന്നിട്ട് തിന്നാനൊന്നും ടൈമില്ല, നേരെ തിന്നാൻ ടൈമില്ല, പിന്നെയുണ്ട് കുറേ പണി. അങ്ങനെ ചടപടേ ചടപടയിൽ ഞാൻ തിന്നിട്ട് ഇത് സ്പീഡാക്കിയത്, വീഡിയോ വീഡിയോ സ്പീഡാക്കിയതാണ്. ഓക്കെ, അങ്ങനെ ഞാനും മക്കളും മാപ്പിളും എല്ലാവരും കഴിച്ചിട്ടായതിനു ശേഷം ഇല്ലേ പിന്നെ വേറൊരു കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിന്. അപ്പോൾ ആ കേക്കിൻ്റെ ഓർഡർ എടുത്തിട്ടായിട്ടില്ലേ നമുക്കൊന്നൊന്ന് പുറത്തു പോകാനുണ്ടായിന്. മിന്നുവിൻ്റെ ഫ്രണ്ടിൻ്റെ പേർക്ക് പോകാൻ വേണ്ടിയിട്ടില്ലേ ഇങ്ങനെ പ്ലാൻ ഇട്ടുകൊണ്ടായിന്. കുറേ ദിവസമായി ഇങ്ങനെ എന്തല്ല പോവാലിട്ടിരിക്കുന്നത്, ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഏടന്നെ വയ്ക്കേന്. ഇന്നെന്തായാലും പോകാൻ എന്നിട്ടില്ലേ ഓരോരോ റൂട്ടെല്ലാം ചോദിച്ചിട്ടുണ്ടായിന് വിളിച്ചിട്ട് ഏടെന്നല്ലോ. അങ്ങനെ അപ്പാന്ന് പെട്ടെന്ന് കേക്കിൻ്റെ ഓർഡർ വന്നത്. പിന്നെ നമ്മൾ ഓർഡർ വെച്ചിട്ട് ക്യാൻസലാക്കിയിട്ട് പോകുന്ന പ്രശ്നമില്ലല്ലോ. അങ്ങനെ പെട്ടെന്ന് ആ കേക്കിനൊന്ന് കൊടുത്തിട്ടായതിനു ശേഷം ഇല്ലേ നമ്മൾ പോയതാണ്. പോയിട്ട് അവിടെ എത്തിയിട്ട് നമ്മൾ ഇറങ്ങണമെന്ന് വിചാരിച്ചില്ല, മകരി നിസ്കരിച്ച പാട് പോകണമെന്ന് വിചാരിച്ചിന്. പക്ഷേ അങ്ങനെ ഇങ്ങനെ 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 ആയിട്ട് നമ്മൾ അവിടെ എത്തുമ്പോൾ ഒമ്പതര മണി അതിനറിയാം. ഫസ്റ്റാണ് ഞമ്മൊരു മക്കളെ ഫ്രണ്ടിൻ്റെ പേർക്ക് പോകുന്നത്. ഇവിടെ ഓരോ ഫ്രണ്ടല്ലേ ഇവിടെ അടുത്ത് തന്നെയല്ലേ. അപ്പോൾ നമ്മൾ നമ്മൾ തന്നെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ പോകുന്നല്ലാണ്ട് ഇങ്ങനെ ഫ്രണ്ടിൻ്റെ അടുക്കലിട്ട് ആദ്യമായിട്ടാണ് പോയത്. അങ്ങനെ മിന്നും ഫാത്തിമ ഭയങ്കര വിഷയത്തിലാണ്. നീ ബുക്ക് മേങ്ങിയാ, ഞാൻ ബുക്ക് മേങ്ങിയാ, ബാഗെല്ലാം മേങ്ങിയാ, യൂണിഫോം സ്റ്റിച്ചാക്കിയാന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ ബിസിയാക്കുന്നുണ്ട്. അങ്ങനെ ഉറപ്പ ഉമ്മ എല്ലാവരും ഉണ്ടായിന്, മാമ പാപ്പാവും എല്ലാവരും ഉണ്ടായിന്. പക്ഷേ അത് പോയിട്ട് നല്ല വാങ്ങണ്ടായിന്. നല്ല വിശ നമുക്ക് നല്ല വിശം പറഞ്ഞു കൊണ്ടിരിക്കുമ്പോൾ നല്ല വാങ്ങില്ലേ. അങ്ങനെ ജ്യൂസും ഡ്രൈ ഫ്രൂട്ട്സും പിന്നെ അൽഫാമും പൊറോട്ടയും സംഭവങ്ങളെല്ലാം അതിന് ശേഷം ഇല്ലേ നമ്മൾ ഫുഡെല്ലാം കഴിച്ചിട്ട് നമ്മൾ പ്രതീക്ഷിച്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് വരാമല്ലോ പോയതാണ്. പക്ഷെ ആടെ നോക്കുമ്പോൾ പക്ഷേ അതെല്ലാം ഫുഡെല്ലാം റെഡിയാക്കിയിട്ട് നമ്മളെ വെയിറ്റ് ആക്കുന്നുണ്ടായിന്. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ചിട്ട് അതിന് ശേഷം ഇല്ലേ ഫ്രൂട്ട്സും പുഡിങ്ങും എല്ലാം ഉണ്ടായി. എല്ലാം കഴിച്ചിട്ട് അതിന് ശേഷം നമ്മൾ ഏകദേശം ഒരു പത്ത് പത്തര മണിയായിന് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾക്ക്. അപ്പോൾ ഞമ്മ എന്താ പറയുക, ഫസ്റ്റ് പ്ലാൻ ഇട്ടിട്ടുണ്ടായിനെ മിന്നുവിൻ്റെ ഫ്രണ്ടിൻ്റെ അവിടെ പോയിട്ടായിട്ട് എൻ്റെ ഫ്രണ്ടിൻ്റെ തയ്യാറാന്നിട്ട് ഓ ആടെയും കയറിയിട്ട് വരാം, അങ്ങോട്ട് തന്നെയാണ് മുകളിൽ തന്നെയാണ് എൻ്റെ ഫ്രണ്ടിൻ്റെ പേര. മിന്നുവിൻ്റെ ഫ്രണ്ടിൻ്റെ പേരെ പെർമുദയിലാണ്. പെർമുദ വരുമ്പോൾ തന്നെ മുകളിൽ കയറിയിട്ട് വരാനായിട്ട് അങ്ങനെയുള്ള പ്ലാൻ ഇട്ടിട്ട് പോയത്. പക്ഷെ ആടെ തീരെ ഒരു ഫുഡ് കഴിക്കാണ്ട് വിട്ടേയില്ല. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് ഫ്രൂട്ട്സും കഴിച്ചു പുഡിങ്ങും കഴിച്ചിട്ടെല്ലാം നമുക്ക് ടൈം ഏകദേശം പത്തര മണിയായിട്ടുണ്ട്. അങ്ങനെ ലാസ്റ്റ് പുഡിങ് ടേസ്റ്റ് ഉണ്ടെന്നെല്ലാം ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഞാനും കഴിച്ചു. കുറച്ച് ഫാത്തിമാക്കും വായിലിട്ട് കൊടുത്ത് കുറച്ച് മിന്നുക്കും വായിലിട്ട് കൊടുത്ത് ശേഷമില്ലേ നമ്മ ആടുന്ന് പെട്ടെന്ന് ഇറങ്ങിയതാണ്. നമ്മ പിന്നെ ഇല്ല അധികം പോലെ നൈറ്റ് തന്നെയാണ്. രാവിലെ ഓർഡറും കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് അധികം അങ്ങനെ പോലെ കുറവ് തന്നെയാണ്. രാത്രിയാകുമ്പോഴേക്കാന്ന് പോലെ മരുവിസ്കരിച്ചതിന് ശേഷം പോയിട്ട് എപ്പോഴും അങ്ങനെ പുരക്ക് വരുമ്പോഴേക്ക് പന്ത്രണ്ട് മണി ഒരു മണി തന്നെ ആവല ആവലെന്ന്. അപ്പോൾ തനിക്ക് രാവിലെ മദ്രസ ഉണ്ടാകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് അങ്ങനെ പോയിട്ടാകുമ്പോൾ. പക്ഷെ പകൽ പോകാനേ കഴിയുന്നില്ല. അധികം ഓർഡർ തന്നെ ഉണ്ടാകുന്നില്ല. ആ ഓർഡറെല്ലാം കൊടുത്തിട്ട് ചോറെല്ലാം വെച്ചിട്ടെല്ലാം വീട് തന്നെ ഒന്തിയാന്ന്. അങ്ങനെയാണ് അധികം രാത്രി തന്നെ പോകേണ്ടി വരുന്നത്. അങ്ങനെ മോളെ ഫ്രണ്ടിൻ്റെ പോയിട്ട് വന്നതിന് ശേഷം ഉമ്മാൻ്റെ ഫ്രണ്ടിൻ്റെ പോയി. എൻ്റെ ഫ്രണ്ട് തയ്യാറായിട്ട് ഓളെ പെരക്ക് പോയിട്ട് ഇതാ അവിടെ ബേബിക്ക് നല്ല കളിക്കാനുള്ള ഇതെല്ലാം കിട്ടീന്. അങ്ങനെ അതിലെല്ലാം നോക്കുന്നുണ്ട്. അങ്ങനെ ഈ നാരെ കണി നോക്കിയിട്ടാന്നോ വന്നേന്നറിയില്ല. ആടിയം ഫുഡ് ഇടിയം ഫുഡ് ഇടിയം നമ്മ വരുമ്പോഴേക്കില്ലേ അൽഫാമും പൊറോട്ടയും കുബൂസും എല്ലാം റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ആടുന്ന് ഇവിടുന്ന് എല്ലാം കഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ പെരക്ക് വന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ആക്കാൻ മറക്കണ്ട. എപ്പോഴും പറയുന്ന പോലെ തന്നെ പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണണവ. പുതിയ പുതിയ റെസിപ്പി എല്ലാം ആയിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെയല്ലേ നമ്മളെ യൂട്യൂബ് എപ്പോഴും ഞാൻ വീഡിയോസ് ഇടാതെ കൊണ്ട് തന്നെ ഇങ്ങനെ കുറഞ്ഞോണ്ട് താണോണ്ട് താണോണ്ട് പോയിട്ടുണ്ട്. യൂട്യൂബ് തുടങ്ങിയെങ്കിലേ നമ്മൾ ഡെയിലി വീഡിയോസ് ഇടണം, ഇല്ലെങ്കിൽ യൂട്യൂബ് തന്നെ നമ്മളെ താത്തിക്കൊണ്ട് പോകുന്നു. ഇതിപ്പോൾ ഞാൻ കുറേ അതിൽ ഇടാതെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ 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 മിസ്സാകുന്നില്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ ആകുന്നത്. ഇൻഷാ അല്ലാഹ് ഇനി ഡെയിലി ഇടണമെന്ന് വിചാരിച്ചിട്ടുണ്ട്, നോക്കട്ടെ. ഓക്കെ ഓക്കെ ബൈ, അസ്സലാമു അലൈക്കും.